നിലവിൽ രാഷ്ട്രീയ KERALA ത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം തന്നെയാണ് ബാർക്കോഴ കേസ്. UDF അധികാരത്തിലിരിക്കുന്ന സമയത്ത് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന KM മാണിയെ ബാർക്കോഴ വാങ്ങിയെന്ന പേരിൽ താഴെയിറക്കിയത് ഇടതുപക്ഷ സർക്കാരായിരുന്നു. 1 കോടിയിലധികം രൂപ അദ്ദേഹം കോഴ വാങ്ങിയെന്ന പേരിലായിരുന്നു അന്ന് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കിയത്. ഇപ്പോൾ അതേ ഇടതുപക്ഷം ബാർക്കോഴ കേസിൽ ചോദ്യത്തിന് മുൻപിൽ നിശബ്ദരായി നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും CONGRESS ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ കെ മുരളീധരനും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കെ മുരളീധരൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങൾ ഇന്നലെ ലെയ്സൺ കമ്മിറ്റിയിൽ വളരെ വ്യക്തമായി തീരുമാനിച്ചിട്ടുള്ളത്, ബന്ധപ്പെട്ട രണ്ട് മന്ത്രിമാർ, എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയുള്ള MB രാജേഷും ടൂറിസത്തിൻ്റെ പർപ്പസിന് വേണ്ടി പ്ലാൻ തയ്യാറാക്കിയ മുഹമ്മദ് റിയാസും രണ്ടുപേരെയും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് UDF ആവശ്യപ്പെട്ടത്. കാരണം ഈ അനിമോൻ്റെ ശബ്ദരേഖയിൽ തന്നെ വ്യക്തമായി ഇത് സർക്കാരിന് വേണ്ടിയിട്ടുള്ള കൈക്കൂലി, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൈക്കൂലി തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ബിൽഡിങ്ങിന് എന്നൊക്കെ പറയുമ്പോൾ ശബ്ദരേഖ എല്ലാവരും കേട്ടതാണ്. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട പോലെ കൊടുക്കണം. അതിലെവിടെയാണ് ഈ ബിൽഡിംഗ് ഫണ്ട് എന്ന് പറയുന്നത്? ബിൽഡിംഗ് ഫണ്ടും അതുമായിട്ട് എന്താ ബന്ധം? പനിമോനെ കൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് സർക്കാരിൻ്റെ ഏജൻറ്റുമാർ തന്നെ എഴുതി തയ്യാറാക്കി ഇന്നലെ കൊടുത്താണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടെ കുറേ കൂടെ ദുരൂഹത വർദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറല്ല. ശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നിലപാടെന്താണെന്ന് പരിശോധിച്ചതിന് ശേഷം ശക്തമായിട്ടുള്ള സമരം UDFൻ്റെ നേതൃത്വത്തിൽ തന്നെ KERALA ത്തിലുണ്ടാകും. അതുകൊണ്ട് മാണി സാറിനെ 1 കോടിയുടെ പേര് പറഞ്ഞിട്ട് രാജിവെപ്പിക്കാൻ ശ്രമിച്ചവർ ഇന്ന് 25 കോടിയുടെ അഴിമതി മൂടി വയ്ക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടികളുമായി UDF മുന്നോട്ട് പോകും. ഏതാണ്ട് 14,000-ത്തോളം കുട്ടികൾ വഴിയാധാരമായിട്ട് നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് പുതിയ ബാച്ചുകൾ അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം.
എക്സൈസ് മന്ത്രിയായ MB രാജേഷിനെയും ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെയും അതത് മന്ത്രിസ്ഥാനങ്ങളിൽ നിന്ന് രാജിവെപ്പിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കണം എന്നുള്ളതാണ് കെ മുരളീധരൻ്റെ ആവശ്യം. ബാർ ഉടമ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഗ്രൂപ്പിലേക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്.
കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറയുമ്പോഴും എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന 2 ലക്ഷത്തിൽ കുറയാത്ത ഒരു സംഭാവന നൽകണമെന്ന് പറയുമ്പോഴും സ്വാഭാവികമായും ഇത് സംസ്ഥാന കമ്മിറ്റി സർക്കാരുമായി സംസാരിച്ചതിന് ശേഷം ഒരു ധാരണയിലെത്തിയതാണ് എന്ന തരത്തിലേക്കും പറയുമ്പോൾ ഇവിടെ നിഴലിക്കുന്നത് അഴിമതിയുടെ പുതിയ മുഖം തന്നെയാണ്. സ്വാഭാവികമായും ഇത്ര വലിയ ഒരു അഴിമതിക്ക് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോയില്ല എങ്കിൽ പ്രതിപക്ഷം തങ്ങളുടെ ഏറ്റവും ശക്തമായ സമര പോരാട്ടവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. സമര പോരാട്ടങ്ങൾ ഇനി സർക്കാർ കാണുക തന്നെ ചെയ്യും എന്ന താക്കീതും അദ്ദേഹം നൽകുന്നു. എന്തായിരിക്കും വരും ദിവസങ്ങളിൽ ഈ ബാർക്കോഴ കേസിൽ സർക്കാർ എടുക്കുന്ന നിലപാട്? എന്തായിരിക്കും പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധ ധ്വനികൾ? കണ്ടറിയാം രാഷ്ട്രീയ KERALA ത്തിലെ പുതിയ പോരാട്ടത്തെ.